നമസ്കാരം. പ്രധാന വാർത്തകൾ. ശബരിമല സ്ത്രീ പ്രവേശനത്തിനു ശേഷം തുടരുന്ന അക്രമ സംഭവങ്ങൾ പാലക്കാട് ജില്ലയിൽ തുടരുന്നു. രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും ഒരു ആർ എസ് എസ് പ്രവർത്തകനും വെട്ടേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ വസ്തുനിഷ്ഠമാണോ എന്ന് പരിശോധിക്കാതെ നനുനനുത്ത വാർത്തകൾ എഴുതി പിടിപ്പിക്കുന്നു എന്ന P K Sasi M L A ഓർമ്മിപ്പിക്കൽ ഭരണഘടനാ സാക്ഷരതാ വിദ്യാഭ്യാസ പരിപാടിയിൽ. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന ഗ്രാമപഞ്ചായത്തായ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യം കുമിയുന്നു. ദേശീയപാത അമ്മിനിക്കാട് മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും നടപടിയില്ല. പ്രവർത്തകർക്ക് ലീഗിന്റെ ചരിത്ര പഠനവും പരീക്ഷയും. പെരിന്തൽമണ്ണയിൽ ഏഴ് കേന്ദ്രങ്ങളിൽ പരീക്ഷ നടത്തി മുസ്ലിം ലീഗ്. ചെർപ്പുളശ്ശേരി പുത്തനാലിക്കൽ ക്ഷേത്ര കാളവേല ഫെബ്രുവരി പന്ത്രണ്ടിന് ആഘോഷിക്കും. മകരച്ചൊവ്വ ജനുവരി പതിനഞ്ചിന്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷം തുടരുന്ന അക്രമ സംഭവങ്ങളുടെ ഭാഗമായി മൂന്ന് പേർക്ക് വെട്ടേറ്റു. അട്ടപ്പാടിയിലും ചെർപ്പുളശ്ശേരിയിലുമായി രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും പട്ടാമ്പിയിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകനും വെട്ടേറ്റു. ആരുടെയും നില ഗുരുതരമല്ല.
ശബരിമല സ്ത്രീ പ്രവേശനത്തിനു ശേഷം തുടരുന്ന അക്രമ സംഭവങ്ങൾ നാലാം ദിനമായ ഇന്നലെ രാത്രിയും തുടർന്നു. അട്ടപ്പാടി കള്ളമലയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അരുണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിനു പിന്നിൽ ആർ എസ് എസ് ആണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. പട്ടാമ്പിയിൽ ആർ എസ് എസ് പ്രവർത്തകനായ സനൂഷ് ബൈക്കിൽ യാത്ര ചെയ്യവെയാണ് ശനിയാഴ്ച രാത്രി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ സനൂഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഷബീർ അലിയെ മുഖംമൂടി ധരിച്ച നാൽവർ സംഘം വീട്ടിൽ കയറിയാണ് ആക്രമിച്ചത്. കൈക്ക് ഗുരുതര പരിക്കേറ്റ ഷബീർ അലിയെ ചെർപ്പുളശ്ശേരി കോഓപ്പറേറ്റീവ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പതിനാല് തുന്നലുകളുണ്ട് മുറിവിന്. പരിക്കേറ്റ ഷബീർ അലിയെ സി പി എം ഡിവൈഎഫ്ഐ നേതാക്കൾ P K Sasi M L A എന്നിവർ വീട്ടിലെത്തി സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ഹർത്താലിന്റെ തുടർച്ചയാണ് അക്രമമെന്ന് P K Sasi M L A പ്രതികരിച്ചു.
ചില ആളുകൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പാടൂ എന്ന നിർബന്ധ ബുദ്ധിയും വാശിയും കാണിക്കുന്ന ചില ആളുകളാണ് ഇത്തരം സംഭവങ്ങളുടെ പുറകിലുള്ളത്. നാടിൻ്റെ സ്വൈരജീവിതം തകർക്കാനുള്ള നീക്കത്തിനെതിരായി ജനങ്ങളാകെ യോജിക്കണം. എല്ലാവരുടെയും പിന്തുണ വേണം. സാമൂഹ്യ വിരുദ്ധന്മാരെ ഒറ്റപ്പെടുത്തണം. ആക്രമണകാരികളെ ഒറ്റപ്പെടുത്തണം. അതിനകത്ത് കക്ഷി രാഷ്ട്രീയം പാടില്ല. കക്ഷി രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും പരിഗണിക്കാതെ മുഴുവൻ ആളുകളുടെയും യോജിപ്പാണ്. ആക്രമണകാരികളെ ഒരു നിലക്കും അവരോട് മൃദുവായ സമീപനം സ്വീകരിക്കില്ല ഈ ഗവൺമെൻറ് എന്ന് ഒരു സംശയത്തിനും ഇട കൊടുക്കാത്ത രൂപത്തിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ബാധകം തന്നെയാണ്. അവർ ആ ജോലി നിർവഹിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മനഃപൂർവ്വം അക്രമം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് C P M Cherpulassery area secretary K B സുഭാഷും ആരോപിച്ചു.
അപ്പം ഇത് ബോധപൂർവം ഈ പ്രദേശത്ത് സംഘർഷം സൃഷ്ടിക്കാനും ആക്രമണം നടത്തി ഈ പ്രദേശത്തെ പാർട്ടി സഖാക്കളെ ആകെ ഭീതിയിലാക്കുന്നതിനും ഉദ്ദേശിച്ച് ബോധപൂർവം നടത്തിയ ഒരു ഇടപെടലാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ ബോധപൂർവം ഒരു വീട്ടിൽ കയറി ഇത്തരത്തിൽ നിഷ്ഠുരമായി ആക്രമണം നടത്തുന്നത് ഒരു പ്രദേശത്തെ ക്രമസമാധാനമാകെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ ജാഗ്രതയോടുകൂടിയ അന്വേഷണം നടത്തുകയും ഈ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനുള്ള സത്വരമായ നടപടി സ്വീകരിക്കുകയും ചെയ്യണം എന്നാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ വസ്തുനിഷ്ഠമാണോ എന്ന് പരിശോധിക്കാതെ നനുനനുത്ത വാർത്തകൾ എഴുതി പിടിപ്പിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ലെന്ന് P K Sasi M L A പറഞ്ഞു. തൃക്കടീരിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മീഡിയക്ക് കൂടി, മീഡിയ എന്ന് പറയുന്നത് എന്താ? ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നാണ് മീഡിയയെ കുറിച്ച് പറയുക. ജനാധിപത്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് പറയുക. പക്ഷേ കൊടുക്കുന്ന വാർത്തകൾ വസ്തുനിഷ്ഠമാകണം. വാർത്തകൾ വസ്തുനിഷ്ഠമാകുമ്പോഴാണ് അനീതിക്കും അധർമ്മത്തിനുമെതിരായ പോരാട്ടത്തിൽ വാർത്തകൾ ഇന്ധനമായി മാറുന്നത്. അതിന് പകരം നനുനനുത്ത കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുകയും രാജ്യത്തെ സകലമാന വാർത്തകളുടെയും ന്യൂക്ലിയസായി ഈ നനുനനുത്ത വാർത്തകളെ മാറ്റി തീർക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യപരമായ സമൂഹത്തിൽ ഉണ്ടാകേണ്ട മാധ്യമ പ്രവർത്തനമല്ല. അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പറയാം കേട്ടാ. ഏ അല്ല, പിന്നീട് ഞാൻ വിശദമായിട്ട് പറയാം. കുറച്ച് കയ്യ കഴിയട്ടെ അല്ലേ?
സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന ഗ്രാമപഞ്ചായത്ത് താഴേക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. ദേശീയപാതയായ അമ്മിനിക്കാട് അത്തിക്കലിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കുമിഞ്ഞുകൂടുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനം പ്രഹസനമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന ഹരിതഗ്രാമം പരിപാടിയിലൂടെ ഗ്രാമപഞ്ചായത്തിലെ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് ഇരുപത്തിയൊന്ന് വാർഡുകൾ പങ്കിടുന്ന അമ്മനിക്കാട് അത്തിക്കലിലെ ദേശീയപാതയോരത്തെ കാഴ്ചയാണിത്. പ്ലാസ്റ്റിക് കവറുകളിൽ നിറച്ച പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് മാലിന്യങ്ങളും ദേശീയപാതയോരത്തും ഓവുചാലിലും വൻതോതിൽ തള്ളിയിരിക്കുന്നു. സമീപത്ത് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന മാലിന്യങ്ങളും ഇതിലുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. വാർഡ് മെമ്പർ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥിരം സഞ്ചരിക്കുന്ന പ്രദേശം കൂടിയാണ് ഇത്. പ്രശ്നം ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. പക്ഷികളും മറ്റു ജീവികളും ഈ മാലിന്യം കൊത്തിവലിച്ച് കുടിവെള്ള സ്രോതസ്സുകളിലും മറ്റും കൊണ്ടുവന്നിടുന്നുമുണ്ട്. ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന സമ്പൂർണ്ണ മാലിന്യനിർമ്മാർജ്ജന പരിപാടി ഈ പ്രദേശത്ത് ഫലം കാണുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ വാർഡിൽ നമ്മൾ പ്ലാസ്റ്റിക് വിമുക്ത എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൊതു സ്ഥലത്ത് കൂടെ രണ്ട് മദ്രസകളും ഒരു സ്കൂളും നിലനിൽക്കുന്ന സ്ഥലമാണ്. അതിൽ യു പി സ്കൂളുണ്ട്, അതേപോലെ രണ്ട് മദ്രസ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ പൊതു ഇടങ്ങളിൽ മുഴുവൻ പരക്കെ ബാലി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ഇത് നാഷണൽ ഹൈവേ കോഴിക്കോട് പാലക്കാട് ഹൈവേയുടെ ഓരമാണ്. ഇതിലൂടെ പഞ്ചായത്ത് അധികൃതരുടെ പഞ്ചായത്ത് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇതിലൂടെ നിരന്തരം പാസ് ചെയ്യും. ഇവിടെ പല പരിപാടികൾക്കും അവർ ഉദ്ഘാടനത്തിന് വരുന്നതാണ്. അവരുടെയൊക്കെ കണ്ണിൽ മുന്നിലൂടെയാണ് ഇത് നടക്കുന്നതെന്നുള്ളത് കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
മുസ്ലിം ലീഗിന്റെ ചരിത്രം പഠിക്കാൻ പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പഠനോത്സവത്തിന്റെ ഭാഗമായി ലീഗ് പ്രവർത്തകർക്ക് സംഘടിപ്പിച്ച പരീക്ഷയ്ക്ക് മികച്ച പ്രതികരണം. മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി ഏഴ് കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടന്നത്.
മുസ്ലിം ലീഗ് സംഘടനയുടെ ചരിത്രവും പ്രവർത്തനവും നേട്ടവുമെല്ലാം പുതിയ തലമുറയിലേക്ക് പകരാനാണ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിക്കുന്നത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ സംഘടനയുടെ ചരിത്രവും പഴയകാലത്തെ പ്രവർത്തനവും സംസ്കാരവും ജീവിത സാഹചര്യവും മൺമറഞ്ഞ നേതാക്കളെയുമെല്ലാം പുതുതലമുറ അറിയേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് പഠനോത്സവം സംഘടിപ്പിക്കാൻ മുസ്ലിം ലീഗിനെ പ്രേരിപ്പിച്ചത്. കലോത്സവത്തിലെ ആദ്യഘട്ടമായ എഴുത്തുപരീക്ഷ മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി ഏഴ് കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. ഡോക്ടർ പി റഷീദ് അഹമ്മദ് രചിച്ച അതിജീവനത്തിന്റെ അടയാളങ്ങൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി മഞ്ഞളാംകുഴി അലി എം എൽ എ പ്രത്യേകം താൽപ്പര്യമെടുത്താണ് പഠനോത്സവം തയ്യാറാക്കിയത്. മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്ന പരീക്ഷയിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലുള്ള പരീക്ഷാർത്ഥികൾ ഇന്ന് വന്ന് എഴുതി. അവർ പിന്നെ പത്ത് മുപ്പത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ എല്ലാവരും പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയ ടേൺ ഓവർ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊക്കെ ഉദ്ദേശിച്ചത് വളരെ ഗംഭീരമായിട്ടത് ഉദ്ദേശിച്ചതിനേക്കാളും വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി രണ്ടാം ഘട്ടം വിദ്യാർത്ഥികളുടെ ഇടയിൽ, വിദ്യാർത്ഥിനികളുടെ ഇടയിൽ, അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ യൂത്തിൻ്റെയൊക്കെ ഇടയിലേക്ക് ഇത് വ്യാപിപ്പിക്കുകയാണ്.
പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് സമ്മാനങ്ങളും മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി നൽകും.
ഈ പരീക്ഷയുടെ പിന്നെ റിസൾട്ട് ഒരു മൂന്നാല് ദിവസം കൊണ്ട് പത്താം തീയതിക്കകം ഞങ്ങൾ പ്രസിദ്ധപ്പെടുത്താൻ കഴിയുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നാം സമ്മാനം സ്വർണ്ണ കോയിൻ, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ തുടങ്ങി ധാരാളം പ്രോത്സാഹന സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരേ സമ്മാനത്തിന് കുറേയധികം ആൾക്കാർ ഒരുമിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നറുക്കെടുപ്പ് പിന്നെ വേണ്ടി വരും.
പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്നതിന് പാർട്ടി കീഴ്ഘടകങ്ങൾ മുഖേന പ്രവൃത്തികൾക്ക് കൈപ്പുസ്തകം എത്തിച്ചിരുന്നു. ഇതിൽ നിന്നാണ് പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കിയത്. ലീഗിന്റെ പൂർവ്വകാല ചരിത്രം, സാമുദായിക, വിദ്യാഭ്യാസ, സാമ്പത്തിക മേഖലയിലെ നേട്ടങ്ങൾ, മൺമറഞ്ഞ പ്രവർത്തകരുടെ സംഭാവനകൾ, മുൻകാലത്തെ ജീവിത ചുറ്റുപാടുകൾ എല്ലാം ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. ഇത് പുതുതലമുറയിലേക്ക് പകരാനാണ് പഠനോത്സവത്തിലൂടെ മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ശ്രമം.
ചെർപ്പുളശ്ശേരി പുത്തനാളിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കാളവേല ആഘോഷത്തിന് ജനുവരി പതിനഞ്ചിന് മകരച്ചൊവ്വ ആഘോഷത്തോടെ തുടക്കമാകും. പ്രശസ്തമായ കാളവേല ഫെബ്രുവരി പന്ത്രണ്ടിനും ആഘോഷിക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജാതി മതഭേദമന്യേ ചെർപ്പുളശ്ശേരിക്കാരുടെ ആവേശമാണ് പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല ആഘോഷം. ജനുവരി പതിനഞ്ചിന് മകരച്ചൊവ്വ ആഘോഷത്തോടെയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ജനുവരി പതിനാറിന് കൊടിയേറ്റവും കൂത്തുപുറപ്പാടും നടക്കും. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പൂരം ഫെബ്രുവരി പതിനൊന്നിനാണ് ആഘോഷിക്കുന്നത്. പതിമൂന്നിനാണ് പ്രശസ്തമായ കാളവേല ആഘോഷം. വലിപ്പത്തിലും ഭംഗിയിലും മികച്ച നിലവാരം പുലർത്തുന്ന കെട്ടുകാളകളുടെ സംഗമമായ പുത്തനാൽക്കൽ കാളവേല കാണാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി ആയിരങ്ങൾ ചെർപ്പുളശ്ശേരിയിൽ എത്തുമെന്നതാണ് പ്രത്യേകത. ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന ഇണക്കാളക്കോലങ്ങളുടെ കമ്മിറ്റികൾ ഈ മാസം മുപ്പതിന് മുമ്പായി നിശ്ചിത ഫോമിൽ എഴുതി നൽകി രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറ് ഇന നിർദ്ദേശങ്ങൾ കാളക്കമ്മിറ്റികൾ പാലിക്കേണ്ടതുണ്ടെന്ന് ക്ഷേത്രം trustee board chairman P Sreekumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ കാളവേലാഘോഷങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയിരുന്നു. ആ തീരുമാനം നമ്മൾ രേഖാമൂലം എല്ലാ കാളക്കമ്മിറ്റിക്കാരെയും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ യോഗം ചേരുന്നത്. അതിലെ പ്രധാന തീരുമാനം കാളകളുടെ ഉയരം സംബന്ധിച്ച പ്രശ്നമായിരുന്നു. ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന വഴിപാട് കാളകൾ അടക്കം എല്ലാ കാളകളുടെയും വിശദ വിവരങ്ങൾ, കമ്മിറ്റിക്കാരുടെ വിശദ വിവരങ്ങൾ ക്ഷേത്രത്തിൽ എത്തിക്കണമെന്നും അതിൻ്റെ ഒരു copy Cherpulassery circle inspector, Cherpulassery village office എന്നിവിടങ്ങൾ സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
Chief coordinator M Deenakshan, general convener V P Sivasankaran, president Jayaprakash Manavazhi, secretary G Subramanian, treasurer Akhilesh Aravind എന്നിവർ പങ്കെടുത്തു. ഫെബ്രുവരി പന്ത്രണ്ടിന് കാളവേലയ്ക്ക് ശേഷം പതിമൂന്നിന് താലപ്പൊലി നടക്കും. ഇരുപതാം തീയതി കൊടിയിറങ്ങുന്നതോടെ പുത്തനാൽക്കൽ ഉത്സവത്തിന് സമാപനമാകും.
ഇടവേള. വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതുതായി സജ്ജീകരിച്ച ചികിത്സാ യൂണിറ്റുകളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കും. പക്ഷാഘാത ക്യാൻസർ ചികിത്സാ യൂണിറ്റുകളും വയോജന പക്ഷാഘാത വാർഡുകളുമാണ് ജില്ലാ ആശുപത്രിയിൽ പുതുതായി സജ്ജീകരിച്ചിട്ടുള്ളത്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതുതായി സജ്ജീകരിച്ച ചികിത്സാ യൂണിറ്റുകളും വാർഡുകളും തിങ്കളാഴ്ച പകൽ മൂന്ന് മണിക്ക് രോഗികൾക്ക് തുറന്നുകൊടുക്കും. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. പഴയ പ്രസവ വാർഡ് നവീകരിച്ചാണ് വയോജന പക്ഷാഘാത വിഭാഗക്കാരെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള സംവിധാനമൊരുക്കിയത്. വയോജന പാലിയേറ്റീവ് വിഭാഗം നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനും പക്ഷാഘാത ക്യാൻസർ വിഭാഗം മഞ്ഞളാംകുഴി എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. D M O doctor K Sakeena report അവതരിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന പുൽപ്പടൻ, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ വി സുധാകരൻ, ഉമ്മർ അറയ്ക്കൽ തുടങ്ങിയവർ സംബന്ധിക്കും. ആശുപത്രിയിലെ കാഷ്വാലിറ്റി വിഭാഗത്തിന്റെ നവീകരണം പൂർത്തിയായിട്ടുണ്ട്. ഡയാലിസിസിന് യൂണിറ്റ് നിർമ്മാണം നടന്നുവരികയുമാണ്. മറ്റ് വിവിധ വികസന പദ്ധതികൾക്കും ജില്ലാ പഞ്ചായത്ത് രൂപം നൽകിയിട്ടുണ്ട്. അതേസമയം ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് നിലവിലുള്ള ഡോക്ടർമാരും ജീവനക്കാരും ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളും അനുഭവിക്കുന്ന ദുരിതം കുറവല്ല.
ജില്ലാ ആശുപത്രിയെ ഉയർത്തിയതല്ലാതെ അതിനനുസൃതമായ ജീവനക്കാരോ ഡോക്ടർമാരുമില്ലാത്തത് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ പോരായ്മയാണ്.
ഭാരതപ്പുഴ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി കുന്തിപ്പുഴയും നെല്ലിപ്പുഴയും സംരക്ഷിക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ഇതിന്റെ ഭാഗമായി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കായി പ്രത്യേക ശില്പശാല സംഘടിപ്പിച്ചു.
ഭാരതപ്പുഴ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി ഭാരതപ്പുഴയുടെ കൈവഴിയായ തൂതപ്പുഴയും തൂതപ്പുഴയുടെ കൈവഴിയായ കുന്തിപ്പുഴയും നെല്ലിപ്പുഴയും സംരക്ഷിക്കാനാണ് പദ്ധതിയിലുള്ളത്. ഇതിന്റെ ഭാഗമായി തൂത നദീതട പ്ലാൻ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായാണ് ഇതുമായി ബന്ധപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ, പാടശേഖര സമിതി പ്രതിനിധികൾ, വനസംരക്ഷണ സമിതി പ്രതിനിധികൾ, I C D S, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ ഉൾക്കൊള്ളിച്ച് ശില്പശാല സംഘടിപ്പിച്ചത്. സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ രുക്മിണി ക്ലാസ് എടുത്തു.
സംസ്ഥാന ഭൂവിനിയോഗ ബോർഡിന്റെ സാങ്കേതിക മേൽനോട്ടത്തിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭാരതപ്പുഴയുടെ സംരക്ഷണവും പുനരുജ്ജീവനം ലക്ഷ്യമാക്കി പുഴയുടെ തന്നെ സുപ്രധാന കൈവഴിയായ തൂത നദീതടത്തിനെ ആസ്പദമാക്കി നദീതടം വിന്യസിച്ചിരിക്കുന്ന വിവിധ ചെറുനീർത്തടങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആ ഓരോ ചെറുനീർത്തടവും വിന്യസിച്ചിരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ പ്രദേശവാസികളായിട്ടുള്ള കർഷകർ, അതുപോലെ തന്നെ നമ്മളുടെ കുടുംബശ്രീ സംവിധാനം, എല്ലാത്തിലുമുപരി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ, വനം വകുപ്പ്, ജലസേചനം, കൃഷി തുടങ്ങിയ വകുപ്പുകളിലെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ ഏവരുടെയും സഹകരണത്തോടുകൂടി ഓരോ ചെറു നീർത്തട അടിസ്ഥാനത്തിൽ വിശദമായ ഫീൽഡ് സർവേ നടത്തുകയും വലത്തലപ്പ് മുതൽ ഒന്നാം നില ചാല് മുതൽ പതന പ്രദേശം വരെ ആ കൈവഴികളുടെ നീർച്ചാൽ, തോട്, പുഴ വരെയുള്ള ശൃംഖലകളെ അടിസ്ഥാനപ്പെടുത്തി ഇപ്പോഴുള്ള അവസ്ഥയും ആ പുഴയുടെ ജീവൻ നിലനിൽക്കുവാൻ വേണ്ടി അവിടെ ഏറ്റെടുക്കേണ്ട പുനരുജ്ജീവന സംരക്ഷണ പ്രവർത്തനം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ കോളശ്ശേരി അധ്യക്ഷനായി.
മണ്ണാർക്കാട് വട്ടമ്പലത്തെ മരമില്ലിൽ വൻ അഗ്നിബാധ. ഫർണിച്ചറുകളും മരങ്ങളും കത്തിനശിച്ചു. നാലകത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള മരമില്ലാണ് കത്തിനശിച്ചത്.
ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ ഉള്ളവരാണ് സോമില്ല് കത്തുന്നത് കാണുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരും സംഭവം അറിയുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഏറെ ശ്രമം നടത്തിയതിനെ തുടർന്നാണ് രാവിലെ ആറു മണിയോടെ തീ പൂർണ്ണമായും അണയ്ക്കാനായത്. ഇതിനിടെ മില്ലിലുണ്ടായിരുന്ന മരങ്ങളും ഫർണിച്ചറുകളുമെല്ലാം കത്തി നശിച്ചിരുന്നു. മുപ്പത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ അറിയിച്ചു.
ഇന്നലെ രാത്രി രണ്ട് നാൽപ്പതോടു കൂടെ നമ്മളെ സ്ഥാപനത്തിലെ മില്ലിൻ്റെ ഗോഡൗണിലെ ഫർണിച്ചറും മരങ്ങളും കത്തി നശിക്കുകയും ഞങ്ങൾ ഫയർഫോഴ്സിനെ അറിയിച്ച വിവരത്തിനനുസരിച്ച് അവർ വന്ന് നാല് പ്രാവശ്യം വണ്ടി വന്ന് വെള്ളം അടിക്കുകയും ചെയ്ത കാരണത്താൽ ഇത് കെട്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് ലക്ഷം ഉറുപ്പ്യേൻ്റെ നഷ്ടം കാണിക്കുക. എന്ത് കാരണമാണെന്ന് വ്യക്തമായിട്ട് അറിയില്ല. ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ടായിരിക്കാം.
ഷോർട്ട് സർക്യൂട്ടാവാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
തരിശുഭൂമിയിൽ പൊന്നു വിളയിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭ. കാറൽമണ്ണ എൽ ഐ സി കുന്നിലെ പന്നിയംകുറിശി പാടശേഖരത്താണ് എട്ട് ഏക്കറോളം തരിശുഭൂമിയിൽ നെൽകൃഷി ഇറക്കി നൂറ് മേനി വിളയിച്ചിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം വിളവെടുപ്പ് നടത്തും.
വർഷങ്ങളായി തരിച്ചു കിടന്നിരുന്ന കാറൽമണ്ണ എൽ ഐ സി കുന്നിലെ എട്ട് ഏക്കർ ഭൂമിയാണ് നഗരസഭയുടെയും ഹരിത കർമ്മസേനയുടെയും നേതൃത്വത്തിൽ നൂതന രീതിയിൽ വിത്തുകൾ മുളപ്പിച്ച് ഞാറു നട്ടത്. കൃഷിഭവനിൽ നിന്നും ലഭിച്ച ജ്യോതി, ശ്രേയസ് എന്നീ വിത്തുകൾ ഉപയോഗിച്ചാണ് പൂർണ്ണമായും ജൈവ നെൽകൃഷി ഇറക്കിയത്. രണ്ടാം വിളയ്ക്കാവശ്യമായ വെള്ളം കുറവുള്ള ഭൂമിയാണെങ്കിലും നൂറുമേനി വിളവെടുത്തിരിക്കുകയാണ് നഗരസഭ ഇറക്കിയ നെൽകൃഷി. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് നഗരസഭയിലെ തരിശായ ഭൂമി കണ്ടെത്തി കൃഷി ഇറക്കിയത്. ബാങ്കിൽ നിന്നുള്ള വായ്പയും ഉഴവുകൂലിയിൽ നിന്നുമാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തിയത്. വിളവെടുപ്പിന് ശേഷം നെല്ല് വിറ്റുകിട്ടുന്ന പണം കൊണ്ട് വായ്പ തിരിച്ചടയ്ക്കാനാണ് ലക്ഷ്യം. ഒരാഴ്ചയ്ക്കുള്ളിൽ കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ച് കൃഷി വിളവെടുക്കും. തരിശുനിലം കൃഷിഭൂമിയാക്കാൻ കർഷകർക്ക് ഇതിലൂടെ കഴിഞ്ഞുവെന്ന് പൊതുമരാമത്ത് standing committee chairman P Ramkumar പറഞ്ഞു.
നഗരസഭയുടെ തരിശുരഹിത നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭയിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സഹായത്തോടു കൂടെയാണ് ഈ നെൽകൃഷി ഇവിടെ ഇറക്കിയിട്ടുള്ളത്. എട്ടേക്കർ സ്ഥലം നല്ല നല്ല രീതിയിൽ വിളവ് ആയിട്ടുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ അത് വിളവെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുമായിട്ട് നഗരസഭ മുന്നോട്ട് പോവുകയാണ്. നഗരസഭയിലെ മറ്റ് തരിശു കിടക്കുന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഒരു പ്രോത്സാഹനം ആകട്ടെ എന്ന രീതിയിലാണ് നഗരസഭ ഈ ഇത്തരത്തിലൊരു പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ആഴ്ച തന്നെ നഗരസഭയുടെ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടക്കുന്നതാണ്.
കേരള നിയമസഭയും സാക്ഷരതാ മിഷനും സംയുക്തമായി നടത്തുന്ന ഭരണഘടനാ സാക്ഷരതാ പഠന പരിപാടിക്ക് തൃക്കടീരി ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. P K Sasi M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചുള്ള അവബോധം സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള നിയമസഭയുടെയും സാക്ഷരതാ മിഷന്റെയും ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്ത് തല പഠന പ്രവർത്തനങ്ങൾക്ക് ശേഷം പദ്ധതിയുടെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ വാർഡ് തലത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കും. പദ്ധതിയുടെ തൃക്കടീരി പഞ്ചായത്ത് തല പഠന പരിപാടി P K Sasi M L A ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും രാഷ്ട്രീയ മതകാര്യങ്ങളിൽ കൈകടത്തുന്നതും രണ്ടും മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമാണ്. ഇതൊക്കെ എന്താ പറയാൻ കാരണം എന്താ? ഇതൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടില് അതൊക്കെ മതനിരപേക്ഷതയ്ക്കെതിരാണ്. മതനിരപേക്ഷതയുടെ മൂല്യങ്ങൾ നമ്മുടെ ഭരണഘടനയെ ഏറ്റവും കൂടുതൽ സമ്പന്നമാക്കുന്ന ഒന്നാണ്. ആ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഒരു ജനതയെ പ്രാപ്ത പ്രാപ്തമാക്കണം. ഇതുകൂടി ഉൾപ്പെടുന്ന രൂപത്തിലുള്ള ജനകീയ വിദ്യാഭ്യാസ ക്യാമ്പയിൻ ആയിരിക്കണം ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പാർവതി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗോവിന്ദൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവശങ്കരൻ, സാഹിറ, എസ് കൃഷ്ണകുമാർ എന്നിവർക്ക് പുറമെ സാക്ഷരതാ പ്രേരക്മാരും കുടുംബശ്രീ, ആശ, അംഗൻവാടി പ്രവർത്തകരും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ഭരണഘടനാ സാക്ഷരത ജനകീയ വിദ്യാഭ്യാസ പരിപാടിക്ക് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബാർ കൗൺസിൽ അംഗം മുഹമ്മദ് ഷാ നിർവഹിച്ചു.
നിയമസഭയുടെയും സാക്ഷരതാ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന പരിപാടിയാണ് ഭരണഘടനാ സാക്ഷരതാ ജനകീയ വിദ്യാഭ്യാസ പരിപാടി. ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്തുകൾ മുഖേന രണ്ടു മാസത്തിനുള്ളിൽ അൻപത് ലക്ഷം പേർക്ക് സാക്ഷരത എത്തിക്കാൻ സാധിക്കുമെന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് തല പരിപാടി കേരള സ്റ്റേറ്റ് ബാർ കൗൺസിൽ അംഗം മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ വിശ്വാസ പ്രമാണം എനിക്ക് നൽകിയൊരു ബാധ്യതയാണ് ഞാൻ പഠിച്ച അറിവ് എൻ്റെ സമൂഹത്തിലെത്തിക്കുക എന്ന്. അത് ഗവൺമെന്റ് ഒരു മിഷനാക്കിയിരിക്കുന്നു. ഭാഗ്യവശാൽ അതിനൊരവസരം എനിക്ക് നൽകിയിരിക്കുന്നു. ഇതിന്റെ പ്രതിഫലം വിശ്വാസപരമായി ഒരു ദിനം എനിക്കുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഈ അവസരം മുതലാക്കിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ രജി അധ്യക്ഷയായി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rasheed Alayan, Mannarkkad block panchayat vice president K Rafeeqa, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ അഫ്സറ, പഞ്ചായത്ത് അംഗങ്ങളായ കെ രാധാകൃഷ്ണൻ, സീനത്ത് കൊങ്ങത്ത്, മടത്തൊടി റഹ്മത്ത് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് വാർഡുകൾ കേന്ദ്രീകരിച്ച് ഗ്രാമപഞ്ചായത്ത് നിയോഗിച്ച ആളുകൾ പൊതുജനങ്ങൾക്ക് ക്ലാസ് എടുക്കും. രണ്ടു മാസം നീണ്ടു നിൽക്കുന്നതാണ് പരിപാടി.
മണ്ണാർക്കാട് പള്ളിക്കുത്ത് ധനസഹായം വാട്സപ്പ് കൂട്ടായ്മ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മുഖവൈകല്യ ശസ്ത്രക്രിയ, നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ കോളശ്ശേരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോഴും ഇത്തരം സംവിധാനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് പ്രസംഗിക്കാറുണ്ട്. മൊബൈൽ ഫോണിന്റെ വളർച്ചയും ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയും ടി വിയുടെയും അല്ലെങ്കിൽ മറ്റു ഉപയോഗങ്ങളൊക്കെ പുതിയ തലമുറയെ ദോഷകരമായി ബാധിക്കുന്നു എന്ന രീതിയിൽ നമ്മളൊക്കെ പ്രസംഗിക്കാറുണ്ട്. അതിന് കുറെ ദോഷവശങ്ങളുണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങളെ നല്ല വശങ്ങളിലേക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ വർദ്ധിച്ചു വരുന്ന ഈ വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ മറ്റും. ഒട്ടേറെ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഇത്തരം വാട്സപ്പ് കൂട്ടായ്മകൾ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള കൂട്ടായ്മകൾ ഒരുപാട് നല്ല നന്മയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
Mangalapuram Meenakshi Institute of Craniofacial, Mannarkkad Trinity കണ്ണാശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ധനസഹായം വാട്സപ്പ് കൂട്ടായ്മ, സൗജന്യമായി മുഖവൈകല്യ ശസ്ത്രക്രിയ, നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് നടന്നത്. തുടർ പരിശോധനകളും കൂട്ടായ്മ സൗജന്യമായി നൽകുന്നുണ്ട്. കൂട്ടായ്മ ഭാരവാഹികളായ Abdurahman, V P Siddique, P Saleem, K Sumesh, Hamza Valiyadi തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇനി എന്റെ അഭിപ്രായം. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് ശേഷമുണ്ടായ അക്രമ സംഭവങ്ങൾ തുടരുകയാണ്. ഹർത്താലിന് ശേഷവും തുടർന്ന് ദിവസങ്ങളിലുണ്ടായ അക്രമങ്ങൾക്ക് ഉത്തരവാദികൾ ആരാണ്? ഇത്തരം പ്രവണതകൾ തടയാൻ എന്തു ചെയ്യണം? ഈ വിഷയത്തിലുള്ള ജനാഭിപ്രായം എന്തെന്ന് നോക്കാം.
ഇതിന് പൂർണ്ണമായിട്ടും ഇതിന് ഉത്തരവാദി ഗവൺമെൻറ്റും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ക്രമസമാധാനം പുലർത്താൻ മുൻകൈ എടുക്കേണ്ട പോലീസ്, പോലീസിൻ്റെ ഭാഗത്തു നിന്നും വളരെ ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാരണമാണ്, ഭക്തർക്കെതിരെയുള്ള ഏകപക്ഷീയമായിട്ടുള്ള ഈ നടപടികളാണ് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾക്ക് കാരണം. ഇതിൽ മുന്നൊരുക്കങ്ങൾ പിന്നെ എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള പിന്നെ ഭക്തിക്കും അതുപോലെ അവരുടെ ആചാരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഈ ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റും ബാധ്യസ്ഥരാണ്. ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് മുൻകൈ എടുക്കണം. എന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ കേരളത്തിൽ അവസാനിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ എന്താ ഹർത്താലിൽ അക്രമങ്ങൾ അഴിച്ചു വിടുന്നത് സി പി എം ആണ്, അല്ലാതെ ബി ജെ പി അല്ല. ഇപ്പോൾ ബോംബേറിൽ പിടിച്ചത് സി പി എം പ്രവർത്തകരെയാണ് പിടിച്ചിട്ടുണ്ട്. സി സി ഡി ദൃശ്യങ്ങളിൽ ഇതാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയം ഒരിക്കലും അക്രമ രാഷ്ട്രീയമല്ല. പിന്നെ കർമ്മസമിതി പ്രവർത്തകർ അവർക്ക് അയ്യപ്പനെ പറ്റിയിട്ട് നല്ലൊരു വിശ്വാസമുണ്ട്. അതിൽ സി പി എമ്മുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് അവരെ സങ്കടം ഇങ്ങനെ ഈ ഹർത്താലിൽ കൂടെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതിങ്ങനെ ചെയ്യും. പോലീസുകാർ നല്ല രീതിയിലാണെങ്കിൽ അതേപോലെ അതിനുള്ള രീതിയിലാണ് എല്ലായിടത്തും അക്രമമില്ലാതെ നടന്നിട്ടുണ്ട്. പക്ഷേ പോലീസ് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ അതേപോലെ അങ്ങോട്ടും അതേപോലെ.
സംശയമൊന്നുമില്ലല്ലോ. സംഘപരിവാർ സംഘടനകൾ തന്നെ ബോധപൂർവ്വം നടത്തുന്നൊരു പരിപാടിയല്ലത്. അവർക്ക് വിഷയം അവരുടെ നേതാക്കളെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളല്ല ഞങ്ങളുടെ വിഷയമെന്ന്. അതിൽ യാതൊരു സംശയമില്ല. അവർ ബോധപൂർവ്വം അക്രമം സൃഷ്ടിക്കുകയാണ്. അല്ലെങ്കിൽ ദിവസം ഇനി ബന്ദ് നടത്തേണ്ടി വരും, ഇനിയും സ്ത്രീകൾ കയറും. ഇവരുടെ ദേശീയ നേതാവ് തന്നെ രാജഗോപാൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നത്, സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ. അപ്പോൾ അവർ ബോധപൂർവം സ്ത്രീകളെ യുടെ പേര് പറഞ്ഞ് കേരളത്തിൽ ക്രമസമാധാന നില മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ഒരു സംസ്ഥാനമായിട്ടിരിക്കുന്ന കേരളത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിനെ കൂച്ചുവിലങ്ങിടുക, അത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. അതവർ നടപ്പാക്കുകയാണ്. അല്ലാണ്ട് ശബരിമല അവർക്കൊരു ഇഷ്യൂയേ അല്ല. അവർ ബോധപൂർവം കലാപം സൃഷ്ടിക്കുകയാണ്.
രണ്ട് സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിച്ചു എന്നുള്ളതിന് കർമ്മ പിന്നെ ശബരിമല കർമ്മസമിതിയും ആർ എസ് എസും ബി ജെ പിയും കൂടിയും ഉള്ള ഒരു ഒത്തുകളിയാണ്. അവർ കേരളത്തെ ക്രമസമാധാനം ഏതെല്ലാം നിലയ്ക്ക് താ ഇതായിട്ട് കേന്ദ്രത്തിൻ്റെ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് പിരിച്ചുവിടാൻ പറ്റുമോ എന്നുള്ള ഇത് നോക്കാൻ വേണ്ടിയിട്ടില്ല. അല്ലാതെ ഇപ്പോൾ ജനങ്ങളുടെ സ്വൈരജീവിതം കടത്താനുള്ള ശ്രമം തന്നെയുള്ളൂ ഇതിൽ. അതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകും, ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട്. അവർക്ക് പത്ത് വോട്ട് കിട്ടുമോ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ട് നിയോജകമണ്ഡലം കിട്ടുമോ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടുള്ള തടയാൻ ഇപ്പോൾ ഗവൺമെൻറ് പരമാവധി മറ്റേ എല്ലാ ഇതിലുള്ള പിന്നെ സി സി ടി വി ക്യാമറയിൽ കാണുന്ന ആൾക്കാരെയും പരിശോധിച്ചിട്ട് അറസ്റ്റ് ചെയ്യുക, അവർക്ക് ഇന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള ശ്രമം നോക്കുക. പിന്നെ ഇപ്പോൾ പോലീസ് പരമാവധി ആത്മസംയമനം പാലിക്കുന്നുണ്ട്, അക്രമങ്ങൾ ഉണ്ടാവരുത് അല്ലെങ്കിൽ വെടിവെപ്പ് ഉണ്ടാവരുത് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് ഉദ്ദേശം അവർ.
വാണിജ്യ വാർത്ത. ദയ സ്പെഷ്യാലിറ്റി ലബോറട്ടറിയുടെ ആനമങ്ങാട് ബ്രാഞ്ച് നൂതന സംവിധാനങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വൃക്കരോഗികൾക്കുള്ള സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു.
രോഗനിർണയ പരിശോധന കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കിക്കൊണ്ട് ആനമങ്ങാട് സി പി കോംപ്ലക്സിലാണ് ദയ സ്പെഷ്യാലിറ്റി ലബോറട്ടറി പ്രവർത്തനം ആരംഭിച്ചത്. ലബോറട്ടറിയുടെ നാലാമത്തെ ബ്രാഞ്ച് ആണിത്. Manjalamkuzhi Ali M L A Daya speciality laboratory ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രോഗികൾക്കും ആവശ്യം ദയ തന്നെയാണ്. അപ്പൊ ആ ഒരു ദയ എന്നുള്ള പേരിട്ട കമ്പ്യൂട്ടറൈസ്ഡ് ലാബ് ഇവിടെ തുടങ്ങുക എന്നുള്ളത് ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ഇന്ന് എന്തെങ്കിലും രോഗം ഉണ്ടെന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യമായി ബ്ലഡ് ടെസ്റ്റുമായി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ മരുന്ന് എഴുതൂ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ ഒരു ചെറിയൊരു പനിക്ക് എന്നാൽ ഡോക്ടർമാർ കുറെ ടെസ്റ്റ് ഉണ്ട് എഴുതുന്നത്. ആ ടെസ്റ്റ് എഴുതിയിട്ടില്ലെങ്കിൽ എന്താണ് കൃത്യം, എന്താണ് അസുഖം നമുക്ക് അവർക്ക് മനസ്സിലാകാൻ കഴിയില്ല. കാരണം പഴയ പോലത്തെ അസുഖമല്ല ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നത്.
പെരിന്തൽമണ്ണ block panchayat vice president T K Sadakka ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൃക്കരോഗികളായ ശ്രീനി പാലോളിപ്പറമ്പ്, രതീഷ് കുമാർ നെല്ലായ എന്നിവർക്ക് ചടങ്ങിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. ദയാ ലബോറട്ടറിയുടെ വിവിധ ബ്രാഞ്ചുകളിലെ ജീവനക്കാർക്ക് ചടങ്ങിൽ വാർഷിക ഉപഹാരങ്ങളും വിതരണം ചെയ്തു. മികച്ച സേവനം നടത്തിയ ഏഴു പേർക്ക് സ്വർണ്ണമാലയാണ് ഉപഹാരമായി നൽകിയത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് vice president N P Mohandas, panchayat അംഗങ്ങളായ M P Majeed, T P Mohandas, Swarnalatha, Sheeja മോൾ, ആനമങ്ങാട് സർവീസ് സഹകരണ bank president M Muhammad, C H Hamsakutty, C P Vijayan, Vallathil Ali, E P Abdulla, E P Ayyub തുടങ്ങിയവർ സംസാരിച്ചു.
വിദഗ്ധരായ ലാബ് ടെക്നീഷ്യന്മാരുടെ മേൽനോട്ടത്തിലാണ് ദയ സ്പെഷ്യാലിറ്റി ലബോറട്ടറിയിൽ രോഗനിർണയം നടത്തുന്നത്. പ്രമേഹം, വൃക്ക, കരൾ സംബന്ധമായ രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, തൈറോയ്ഡ്, മഞ്ഞപ്പിത്തം, ലൈംഗിക രോഗങ്ങൾ ഉൾപ്പെടെ ഫോട്ടോ അനലൈസർ ഉപയോഗിച്ചുള്ള വ്യക്തമായ പരിശോധനാ ഫലം ലഭിക്കുമെന്നതും പ്രത്യേകതയാണ്. കൊളസ്ട്രോൾ, ഹീമോഗ്രാം, രക്തസമ്മർദ്ദം, അനീമിയ ടെസ്റ്റുകളും ഇ സി ജിയും കുറഞ്ഞ നിരക്കിൽ നൽകാൻ സാധിക്കുമെന്നും മാനേജർ എൻ മുഹമ്മദ് ബഷീർ അറിയിച്ചു. Mini health checkup, complete health checkup, master health checkup, executive health checkup എന്നിങ്ങനെ മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം രൂപ നിരക്കുകളിലുള്ള പാക്കേജുകളിൽ ലഭ്യമാണ്. നെല്ലായ, പേങ്ങാട്ടിരി, മുണ്ടക്കോട്ടുകുറിശ്ശി എന്നിവിടങ്ങളിലും ദയ സ്പെഷ്യാലിറ്റി ലബോറട്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രധാന വാർത്തകൾ വീണ്ടും. ശബരിമല സ്ത്രീ പ്രവേശനത്തിനു ശേഷം തുടരുന്ന അക്രമ സംഭവങ്ങൾ പാലക്കാട് ജില്ലയിൽ തുടരുന്നു. രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും ഒരു ആർ എസ് എസ് പ്രവർത്തകനും വെട്ടേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ വസ്തുനിഷ്ഠമാണോ എന്ന് പരിശോധിക്കാതെ നന്നുനന്നുത്ത വാർത്തകൾ എഴുതി പിടിപ്പിക്കുന്നു എന്ന P K Sasi M L A. ഓർമ്മിപ്പിക്കൽ ഭരണഘടനാ സാക്ഷരതാ വിദ്യാഭ്യാസ പരിപാടിയിൽ. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന ഗ്രാമപഞ്ചായത്തായ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യം കുമിയുന്നു. ദേശീയപാത അമ്മിനിക്കാട് മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും നടപടിയില്ല. പ്രവർത്തകർക്ക് ലീഗിന്റെ ചരിത്ര പഠനവും പരീക്ഷയും. പെരിന്തൽമണ്ണയിൽ ഏഴ് കേന്ദ്രങ്ങളിൽ പരീക്ഷ നടത്തി മുസ്ലിം ലീഗ്. ചെർപ്പുളശ്ശേരി പുത്തനാലിക്കൽ ക്ഷേത്ര കാളവേല ഫെബ്രുവരി പന്ത്രണ്ടിന് ആഘോഷിക്കും. മകരച്ചൊവ്വ ജനുവരി പതിനഞ്ചിന്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.